Hello, welcome back to Kitchen Tales by Aswathy. അപ്പോൾ ഞാനിന്ന് പതിവിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ നാടൻ പലഹാരമായ കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പിയുമായാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മുടെ ഇവിടെയൊക്കെ വയനയില അപ്പമെന്നും തിരളി എന്നുമൊക്കെ പറയാറുണ്ട്. പല സ്ഥലങ്ങളിൽ പല പേരിലാണ് ഇത് അറിയപ്പെടാറുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കുമ്പിളപ്പം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ വയനയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് ഞാൻ ചിരകിയെടുത്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിലിട്ടൊന്ന് വറുത്തെടുത്തതും ഏഴെട്ട് ഏലക്ക ചതച്ചതുമാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഏകദേശം ഒരു അര കിലോ ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അര കിലോ ശർക്കരയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കുമ്പിളപ്പം റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ അതിനായി ഒരു ചരുവത്തിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് അതിലേക്ക് നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ശർക്കര നല്ല പാനിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുമ്പിളപ്പത്തിന് വേണ്ടിയുള്ള ഇലയൊന്ന് കുത്തിയെടുക്കാം. അപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ ഇല കുത്തിയെടുക്കേണ്ടതെന്ന്. ഇങ്ങനെ നമുക്ക് എല്ലാ ഇലയും കുമ്പിള രൂപത്തിലൊന്ന് കുത്തിയെടുക്കാം. അടുത്തതായി നമുക്ക് നമ്മുടെ കുമ്പിളപ്പത്തിലേക്ക് വെക്കേണ്ട മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനായി ഞാനൊരു പാത്രമെടുത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ച അര കിലോ ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ഉപയോഗിച്ച് കുമ്പിളപ്പം ഉണ്ടാക്കുന്നവരുമുണ്ട്. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ചിരകി വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തന്നെ തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതായി ഒന്ന് തേങ്ങാക്കൊത്ത് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി കൂടെ തന്നെ നമുക്ക് ഒരു ഏഴെട്ട് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഏത്തയ്ക്ക ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഏത്തയ്ക്കായ്ക്ക് പകരം പാളയന്തോടൻ പഴം മിക്സിയിൽ അരച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ നെയ്യിൽ നമ്മുടെ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തതാണ്. അപ്പോൾ ഞാൻ അതുകൂടി നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായി നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കരപ്പാനി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി കൊണ്ട് നമ്മുടെ മാവ് നന്നായി കുഴച്ച് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് നിങ്ങൾക്ക് മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. അര കിലോ ശർക്കരയാണ് ഞാനിവിടെ പാനിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് നേരം സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായി ഒന്ന് പൊടി കുഴച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് ആ ഏത്തയ്ക്കായും ശർക്കരയും എല്ലാം നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കാം. വെള്ളം കൂടിപ്പോകരുത്. വെള്ളം കൂടിപ്പോയാൽ നമ്മുടെ വയനയില അപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ മാവ് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ കുഴച്ചെടുത്ത മാവ് നമ്മുടെ കുമ്പിളിലേക്ക് നിറച്ച് കൊടുക്കാം. കൈ ഒന്ന് നനച്ചിട്ട് വേണം നമ്മൾ മാവ് ഇതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ നമുക്ക് എല്ലാ കുമ്പിളിലും ഇതുപോലെ മാവൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഇലയ്ക്ക് പ്രത്യേക ഒരു സ്മെല്ല് തന്നെയാണ്. നമ്മളിങ്ങനെ ആവിയിൽ പുഴുങ്ങിയെടുക്കുമ്പം ഈ ഇലയാണ് ഈ അപ്പത്തിന് നല്ലൊരു ഫ്ലേവറൊക്കെ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫില്ല് ചെയ്ത് വെച്ച കുമ്പിളപ്പം ഓരോന്നോരോന്നായി നമുക്ക് ഇഡ്ഡലി കുട്ടകത്തിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച കുമ്പിളപ്പം മുഴുവൻ ഇഡ്ഡലി കുട്ടകത്തിൻ്റെ തട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, എല്ലാം നമുക്ക് വെന്ത് കിട്ടണ്ടായോ അതുകൊണ്ട്. അങ്ങനെ നമ്മുടെ വയനയിലപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് എടുത്ത് നമ്മുടെ വയനയിലപ്പം ഒന്ന് റെഡിയായി കിട്ടാനായിട്ട്. അപ്പം നല്ല നല്ല അടിപൊളി വയനയിലപ്പം ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മുടെ വയനയിലയുടെയൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ടിപ്പം. അപ്പോൾ നമ്മുടെ വയനയിലപ്പത്തിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമുക്കിപ്പം രാവിലെ എഴുന്നേറ്റ് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മമാരൊക്കെ മുമ്പത്തെ ദിവസം വൈകിട്ടൊക്കെ ഇത് ഉണ്ടാക്കി രാവിലത്തേക്ക് വെച്ചേക്കാറുണ്ട്, ജോലിയൊക്കെ തീർത്ത് വെച്ചേക്കാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ വളരെ എളുപ്പത്തിൽ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരമാണിത്. അപ്പോൾ എല്ലാവരും ഇനി വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.